എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മുടെ എൽ- നമ്മുടെ കസ്റ്റമേഴ്സിന് എപ്പോഴും ഇഷ്ടമുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്കാണ്. ജോർജറ്റിൽ ഏത് ഹെവി ഹാൻഡ് വർക്ക് വന്നാലും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് work കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എന്തോരം ഹെവി ഹാൻഡ് വർക്ക് ആണെന്ന്. ദേ നോക്കുക, കട്ട് ബീഡ്സ് ആണ് കേട്ടോ. കട്ട് ബീഡ്സ് ഇങ്ങനെ ഈ ഒരു രണ്ട് ലെയറായിട്ട് കൊടുത്തിട്ട് അത് താഴോട്ട് അതേപോലെ കൊടുത്തു. പിന്നെ ഈ ഒരു പ- ഇങ്ങനെ ഈ ഒരു പോർഷനിലോട്ടും കൊടുത്തിരിക്കുവാണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. രണ്ടാമത്തെ കളറ് ദേ നല്ല ഡാർക്ക് ശിങ്കാർ മെറൂൺ ടോണാണ്. നല്ല വൈഡ് നെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ശിങ്കാർ മെറൂൺ ആണ്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ പേജും യൂട്യൂബ് ചാനലും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബും ഫോളോയും ചെയ്യുക കേട്ടോ. അടുത്ത ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് കിട്ടുന്നുണ്ടോ? ഇത് നേരിട്ട് കാണാൻ ഒരു പീക്കോ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള, നമ്മൾ അധികം കൊണ്ടുവരാത്തൊരു ഷെയ്ഡാണ്. പക്ഷേ വീഡിയോയ്ക്കകത്ത് നമുക്ക് കറക്റ്റ് ഷെയ്ഡ് കിട്ടുന്നില്ല. ചില ചില കളറുകൾ അങ്ങനെയാണ്. നേരിട്ട് നല്ല രസമായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അടുത്തത് നമ്മുടെ പേസ്റ്റൽ ഷെയ്ഡാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ദേ ഇതുപോലെയാണ്. Four double nine free shipping. Screenshot എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ ഹാൻഡ് വർക്കുകൾ ഇതേപോലെ എത്ര ഹെവി ഉള്ളതും നമ്മൾ ഈ ഒരു ചെറിയ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇതിന്റെ ക്വാണ്ടിറ്റി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.